എല്ലാവർക്കും Thasmai Sri Yoga-യിലേക്ക് സ്വാഗതം. അപ്പം വരുന്ന മാസം ജൂൺ 21 ഇന്റർനാഷണൽ യോഗ ഡേ വരുവാണ്. അപ്പോൾ അതിനോട് അനുബന്ധിച്ച് Thasmai Sri Yoga online yoga competition നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ യോഗയെക്കുറിച്ചൊരു അവബോധം ആളുകളിലേക്ക്, കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി യോഗയൊക്കെ ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യുക, 3 to 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങുന്ന ഒരു യോഗേൻ്റെ വീഡിയോസ് ഞങ്ങൾക്ക് അയച്ചു തരിക. അപ്പം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെക്കുന്നതിൽ തെറ്റില്ല, നിങ്ങൾക്ക് വെക്കണമെങ്കിൽ വെക്കാം. എന്നിട്ട് നമുക്ക് ജിമെയിലായിട്ടാണ് നമുക്ക് അയച്ചു തരണേ. അപ്പം ഞാൻ തസ്മൈശ്രീൻ്റെ മെയിൽ ID പറയാം, thasmaisree2020@gmail.com. എല്ലാം സ്മോൾ ലെറ്ററിലാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ താഴെ ഞാൻ സ്ക്രോൾ ചെയ്ത് വിടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇതിനകത്ത് 5 ഗ്രൂപ്പായിട്ട് തിരിച്ചിരിക്കുന്നത്. ഏജ് ഗ്രൂപ്പ്, അതായത് 8 to 14, 14 to 21, 21 to 25, 25 to 35, പിന്നെ എബവ് 35 എല്ലാം ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പം ഞാൻ കുറച്ച് ഒരു യോഗാസനാസ് പറയും, അതിലേതെങ്കിലും 4 എണ്ണം നിങ്ങൾ ചെയ്താൽ മതി. ആ 4 യോഗാസനാസിൻ്റെ വീഡിയോസാണ് നമുക്ക് അയച്ചു തരുന്നത്. അപ്പം ഞാൻ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഓക്കെ, എയും ബിയും ഒരു കാറ്റഗറി, അതായത് 8 വയസ്സ് മുതൽ 14 വയസ്സ് വരെയും പിന്നെ 14 to 21 വയസ്സ്, ഇവരൊക്കെ ഈ രണ്ട് ഗ്രൂപ്പ് എക്കും ബിക്കും ഒരേ യോഗാസനാസാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരു 5 എണ്ണം പറയാം, അതിൽ 4 എണ്ണം നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ പാദഹസ്താസനം, ധനുരാസനം, അർദ്ധ മത്സ്യാന്തരാസനം, സർവാംഗാസനം, പരിവൃത്ത ത്രികോണാസനം. ഈ 5 എണ്ണത്തിൽ ഏതെങ്കിലും 4 എണ്ണമാണ്, അതായത് എയും ബിയും കാറ്റഗറിയിലെ ആളുകൾ ചെയ്യേണ്ടത്, അതായത് 8 വയസ്സ് മുതൽ 21 വയസ്സ് വരെയുള്ള ആളുകൾ ചെയ്യേണ്ടത്. അടുത്തത് വരുന്നത് സിയും ഡിയും, അതായത് 21 to 25 വയസ്സിൻ്റെ ഇടയിൽ, പിന്നെ 25 to 35, അതായത് 21 to 35 വയസ്സിൻ്റെ ഇടയിലുള്ള ആളുകൾക്കുള്ള യോഗാസനാസ്, അതായത് സിയും ഡിയും കാറ്റഗറിയിൽ പെടുന്നവരാണ് ഇവർ. അവർക്കുള്ളത് ഞാൻ പറയാം. വീരാസന, ഹനുമാനാസന, പൂർണ്ണ ഭുജംഗാസന അല്ലെങ്കിൽ ഭുജംഗാസന, ധനുരാസന, പദം ബക്കാസന, പത്മാസന, ബന്ധ പത്മാസന. ഇതിൽ 7 എണ്ണത്തിൽ ഏതെങ്കിലും 4 എണ്ണം നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, അടുത്ത് വരുന്നത് ഈ കാറ്റഗറി, ഈ വരുന്നത് എബവ് 35 എല്ലാം ഈ കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പോൾ അവർക്കുള്ളത് ഒന്നാമത്തേത് ത്രികോണാസന, ധനുരാസന, അർദ്ധ മത്സ്യാന്തരാസന, പത്മാസന, ഹലാസന അല്ലെങ്കിൽ സർവാംഗാസന. ഇത് 6 എണ്ണമുണ്ട്. ഇതിൽ ഏതെങ്കിലും 4 എണ്ണം നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ അയക്കേണ്ട ഒന്നും കൂടെ പറയാം, thasmaisree2020@gmail.com. ഈ ഇതിലേക്കാണ് നമുക്ക് മെയിൽ അയച്ചു തരേണ്ടത്. അതായത് 3 മിനിറ്റ് ടു 5 മിനിറ്റിന് ഉള്ളിലായിരിക്കണം ഈ 4 ആസനാസും ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്നത് യോഗ മാറ്റൊക്കെ യൂസ് ചെയ്തിട്ടും യോഗ ഡ്രസ്സിൽ ടീഷർട്ടും ഇതൊക്കെ ഇട്ടിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. അതായത് നല്ല വീഡിയോസ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യും, യൂട്യൂബിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതുമായിരിക്കും. അപ്പം അതിൻ്റെതനുസരിച്ച് യോഗ ചെയ്യുന്ന ആളുകൾ അവരുടെ നല്ല ഡ്രസ്സിങ് ഒക്കെ ആയിരിക്കണം ചെയ്യുന്നത്. ഓക്കെ, പിന്നെന്താണ് പറയാനുള്ളത്? പിന്നെ എൻ്റെ ഫോൺ നമ്പർ 8075714688. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിക്കണമെന്നില്ല, വാട്സപ്പ് ചെയ്താൽ മതി. അപ്പം ഞാനതിന് റിപ്ലൈ പറയണം. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ Thasmai Sri Yoga ഫാമിലി മാത്രമല്ല, ഇത് പുതിയതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലി മെമ്പർ ആവുക. എന്നിട്ട് എന്ത് ചെയ്യുക, വീഡിയോസ് നമുക്ക് അയച്ചു തരിക. യോഗയൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻസ് ഒന്ന് പാസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവർക്കും ഒരു സപ്പോർട്ട്, ഒരു എന്താ പറയുക, യോഗ ചെയ്യുന്നവർക്ക് ഒരു പ്രചോദനം ആവട്ടെ എന്ന് വിചാരിച്ച് മാത്രം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവരും ഈ 25-ാം തീയതി, അതായത് നാളെ മുതൽ ജൂൺ 15-ാം തീയതിക്കുള്ളിൽ നമുക്ക് വീഡിയോ അയച്ചു തരിക. ജൂൺ 21-ാം തീയതി, അതായത് യോഗ ഡേന്റെ അന്ന് അനൗൺസ് ചെയ്യുന്നതായിരിക്കും ആരാണ് വിന്നർ എന്ന്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.